നമ്മൾ എന്തൊരു വസ്തുവാണോ കടലിലേക്ക് വലിച്ചെറിയുന്നത്, അത് കടല് കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തിരിച്ചു കൊണ്ടുതരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ചാലിയം ഓഷ്യാനസ് പുളിമൂടിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് ചാലിയം പുളിമൂട് ഓഷ്യാനസിലാണുള്ളത്. കടല് പ്രക്ഷുബ്ധമാണ്. എന്റെ പുറകിൽ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. കടലിലേക്ക് നമ്മൾ എന്തെല്ലാമാണോ വലിച്ചെറിയുന്നത്, എന്തൊക്കെ മാലിന്യങ്ങളാണോ നമ്മൾ വലിച്ചെറിയുന്നത്, അതൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ അറബിക്കടല് നമുക്ക് തന്നെ കൊണ്ടുതരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലിതുള്ളിക്കൊണ്ടിരിക്കുന്ന ഈ കടലിലേക്ക് നോക്കുമ്പം തന്നെ നമുക്കൊരു ഭയമാണുള്ളത്. തിരിഞ്ഞ് ഞാൻ ആ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നത്. ഈ പ്രക്ഷുബ്ധമായ കടലിലേക്കും അന്നം തേടിയുള്ള വള്ളവുമായിട്ട് മത്സ്യത്തൊഴിലാളികൾ വല വീഴുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമാണ്. മനുഷ്യ സാഹചര്യങ്ങളും വളരെ ദയനീയമാണ്. അന്നന്നേക്ക് വേണ്ടിയുള്ള ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ ആ തോണിയുമായിട്ട്, ചെറിയ തോണിയുമായിട്ട് ഈ പ്രക്ഷുബ്ധമായ ഈ കടലിലേക്ക് മത്സ്യബന്ധനത്തിന് വേണ്ടി പോകുന്നത്. കടലിലേക്ക് നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു മാലിന്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ കടലിൽ തന്നെ പുറന്തള്ളപ്പെടുമ്പോഴും ആ പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ മറ്റുള്ളവരുടെ ജീവിത മാർഗമായി മാറുന്നു എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ച കൂടെയാണ് ചാലിയം ഓഷ്യാനസിൽ നമ്മൾ കാണുന്നത്. Aslam RC മീഡിയയോടൊപ്പം കമറൂർ റോസ്.